My precious friend.
എൻ്റെ വിലയേറിയ സ്നേഹിത,
Today's promise is taken from Deuteronomy 33:12.
ആവർത്തനം 33:12 നിന്നാണ് ഇന്നത്തെ വാഗ്ദത്ത വചനം എടുത്തിരിക്കുന്നത്.
Let the beloved of the Lord rest secure in him, for he shields him all day long.
അവൻ യഹോവയ്ക്ക് പ്രിയൻ, തൽസന്നിധിയിൽ നിർഭയം വസിക്കും, താൻ അവനെ എല്ലായ്പ്പോഴും മറച്ചുകൊള്ളുന്നു.
My friend, you are the beloved of God.
എൻ്റെ സ്നേഹിത, നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
Yes, as you have been washed with the blood of Jesus,
അതെ, നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടതിനാൽ
purchased by his blood which he shed for you for the forgiveness of your sins, to become his child,
യേശുവിൻ്റെ പൈതലായി തീരുന്നതിനെ യേശു നിങ്ങളുടെ പാപക്ഷമയ്ക്ക് വേണ്ടി ചിന്തിയ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നിങ്ങൾ.
he has chosen you and transformed you to become his child.
യേശുവിൻ്റെ പൈതലായി തീരുന്നതിനെ യേശു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു, മാനസാന്തരപ്പെടുത്തിയിരിക്കുന്നു.
You are God's beloved.
നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയനാകുന്നു, ദൈവത്തിൻ്റെ പ്രിയൻ.
Beloved. Yes, every time Jesus had a visitation from heaven,
അതെ, ഓരോ സന്ദർഭത്തിലും യേശുവിന് സ്വർഗീയ ദർശനം ലഭിക്കുമ്പോൾ
God's voice was heard.
ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു,
This is my beloved Son,
ഇവനെൻ്റെ പ്രിയപുത്രൻ,
in whom I am well pleased.
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
Again the voice came on the Mount of Transfiguration.
വീണ്ടും മറുരൂപമലയിൽ ആ ശബ്ദം മുഴങ്ങിക്കേട്ടു,
This is my beloved Son.
ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ ചെവി കൊടുപ്പിൻ, ഇവനെ ചെവി കൊടുപ്പിൻ.
Hear him. Hear him. Yes, my friend.
അതെ സ്നേഹിതന്മാരെ,
God says you are his beloved.
ദൈവം പറയുന്നു നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപുത്രനാണെന്ന്.
You are chosen by God.
നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
You are purchased by Jesus through his blood.
യേശു തൻ്റെ രക്തം വിലയായി നൽകി നിങ്ങളെ വാങ്ങിയിരിക്കുന്നു.
And he has filled you with his Holy Spirit and transformed you to be his temple.
യേശു പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ നിറച്ചിരിക്കുന്നു. തൻ്റെ ആലയമായി തീരുന്നതിനെ നിങ്ങളെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു.
So you are God's beloved.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
You belong to Jesus.
നിങ്ങൾ യേശുവിന് സ്വന്തമായവരാണ്.
You are filled with the Holy Spirit.
നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരാണ്.
And you have been chosen by God.
നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
So as you are God's beloved,
ആകയാൽ നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാകയാൽ
you shall rest secure in God.
നിങ്ങൾ ദൈവത്തിൽ നിർഭയം വസിക്കും.
Isaiah 32:18.
യെശയ്യാവ് 32:18.
You shall have God's security,
നിങ്ങൾക്ക് ദൈവികമായ സുരക്ഷിതത്വം ഉണ്ടാകും.
God's peace.
ദൈവസമാധാനം ഉണ്ടാകും.
God is a strong tower.
ദൈവം ബലമുള്ള ഗോപുരമാകുന്നു.
And the Bible says the Lord Jesus is a rock, the cornerstone.
വേദപുസ്തകം പറയുന്നു, യേശുക്രിസ്തു ഒരു പാറയാകുന്നു, മൂലക്കല്ലാകുന്നു.
1 Corinthians 10:4.
1 കൊരിന്ത്യർ 10:4.
Yes, so you will never be shaken
അതെ, ആകയാൽ നിങ്ങൾ ഒരിക്കലും കുലുങ്ങിപ്പോകയില്ല,
because you are established on the rock
കാരണം നിങ്ങൾ പാറമേൽ സ്ഥാപിക്കപ്പെട്ടവരാണ്.
and you are surrounded by the tower,
നിങ്ങൾ കോട്ടയാൽ വലയം ചെയ്യപ്പെട്ടവരാണ്.
always under the care of God.
നിങ്ങൾ എപ്പോഴും ദൈവിക പരിപാലനയ്ക്കു കീഴിൽ വസിക്കുന്നവരാണ്.
You shall rest secure in Him,
നിങ്ങൾ ദൈവത്തിൽ നിർഭയം വസിക്കും.
and He shields you all day long.
ദൈവം ദിവസം മുഴുവൻ ഒരു പരിചയെന്ന പോലെ നിങ്ങളെ മറയ്ക്കും.
Many people ask, can the devil attack me?
പലരും ചോദിക്കുന്നു, പിശാചിന് എന്നെ ആക്രമിക്കുവാൻ കഴിയുമോ?
Yes, the devil has the power to attack,
അതെ, തീർച്ചയായും നിങ്ങളെ ആക്രമിക്കുവാനുള്ള കഴിവ് പിശാചിനുണ്ട്.
but only if God lets him.
എന്നാൽ ദൈവം അനുവദിച്ചാൽ മാത്രമേ അവന് നിങ്ങളെ ആക്രമിക്കാനാകൂ.
God gives you the shield of faith
ദൈവം നിങ്ങൾക്ക് വിശ്വാസമെന്ന പരിച നൽകുന്നു.
and gives you the grace to resist the devil.
ദൈവം പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ നിങ്ങൾക്ക് കൃപ നൽകുന്നു.
The Bible says, resist the devil and he will flee from you.
വേദപുസ്തകം പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
Submit yourself to God.
നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ.
Submit yourself not to the worries of the world or the devil.
ലോകത്തിന്റെ വിഷമങ്ങൾക്കല്ല, പിശാചിനല്ല നിങ്ങൾ നിങ്ങളെ കീഴടക്കേണ്ടത്.
Submit yourself to God.
നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവിൻ.
Resist the devil and he will flee from you.
പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
In all these things you shall be more than a conqueror through him, Jesus, who loves you.
നിങ്ങളെ സ്നേഹിച്ച യേശു മുഖാന്തരം ഇവയിലൊക്കെയും നിങ്ങൾ പൂർണ്ണജയം പ്രാപിച്ചവരാകുന്നു.
And Jesus said, in my name you will cast out devils.
യേശു പറഞ്ഞു, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
You have the power through Jesus to cast out devils.
പിശാചുക്കളെ തുരത്തുവാൻ യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ടുണ്ട്.
Say, Lord, I am your beloved.
പറയുവിൻ, കർത്താവേ, ഞാൻ അങ്ങയുടെ പ്രിയനാണ്.
Thank you for your love for me.
എന്നോടുള്ള അങ്ങയുടെ സ്നേഹത്തിന് നന്ദി.
Lord, you will keep me secure in you.
കർത്താവെ, അങ്ങിൽ നിർഭയം വസിക്കുവാൻ അങ്ങെന്നെ പ്രാപ്തനാക്കും.
Never allow sin or the temptations of the devil to overcome me.
എന്നെ കീഴടക്കുവാൻ പാപത്തിന് അല്ലെങ്കിൽ പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് അങ്ങ് അനുവാദം നൽകരുത്.
You'll keep me secure in you.
അങ്ങ് അങ്ങിൽ എന്നെ നിർഭയം വസിക്കുമാറാക്കും.
And when the devil attacks and the wicked people attack, you will shield me with the shield of faith.
പിശാച് എന്നെ ആക്രമിക്കുമ്പോൾ, ദുഷ്ടമനുഷ്യർ എന്നെ ആക്രമിക്കുമ്പോൾ വിശ്വാസമെന്ന പരിച കൊണ്ട് അങ്ങെന്നെ മറയ്ക്കും.
And you will enable me to resist the devil, submit to you, and be more than a conqueror.
അങ്ങേക്ക് കീഴടങ്ങുവാൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ, പൂർണ്ണജയം പ്രാപിച്ചവനായി തീരുവാൻ അങ്ങെന്നെ പ്രാപ്തനാക്കും.
Thank you, Lord.
കർത്താവെ നന്ദി.
Just thank Him.
കർത്താവിനോട് നന്ദി പറയുവിൻ.
Father, I pray this blessing upon your son
പിതാവേ, അങ്ങയുടെ മകന്റെ മേൽ ഈ അനുഗ്രഹം ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
and upon your daughter.
അതുപോലെ അങ്ങയുടെ മകളുടെ മേലും.
Let thy mighty Holy Spirit flow into their spirit right now.
അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ അവരുടെ ആത്മാവിലേക്ക് പാഞ്ഞു ചെല്ലട്ടെ.
Let their spirits be shielded with faith.
വിശ്വാസമെന്ന പരിച അവരുടെ ആത്മാവിനെ മറയ്ക്കട്ടെ.
Let them say how much God loves me. He will never hand me over to all these evil.
അവർ ഇപ്രകാരം പറയട്ടെ, എത്രമാത്രം ദൈവം എന്നെ സ്നേഹിക്കുന്നു, ഈ തിന്മകൾക്കൊന്നും ദൈവം ഒരിക്കലും എന്നെ ഏൽപ്പിച്ചു കൊടുക്കില്ല.
He will keep me all day long.
കർത്താവ് ദിവസം മുഴുവൻ എന്നെ കാത്തു പരിപാലിക്കും.
Prosper all that I do.
കർത്താവെ, ഞാൻ ചെയ്യുന്ന സകലതിനെയും അങ്ങ് അഭിവൃദ്ധിപ്പെടുത്തണമേ.
Thank you, Jesus.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
Thank you, Jesus. Say, I am God's beloved.
ഞാൻ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാണെന്ന് പറയുവിൻ.
Thank you, Jesus.
യേശുവേ നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. I have good news for you.
കൂടാതെ നിങ്ങൾക്കൊരു സുവാർത്തയുണ്ട്.
In the Karunya University this year,
ഈ വർഷം കാരുണ്യ സർവകലാശാലയിൽ,
Karunya Institute of Technology and Sciences,
Karunya Institute of Technology and സയൻസിൽ,
which is a deemed university
അത് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്,
with A++ top grade,
A++ top ഗ്രേഡോടുകൂടിയ university.
where we have courses in agriculture,
അവിടെ അഗ്രികൾച്ചറൽ കോഴ്സുകളുണ്ട്, computer science, engineering, AI,
computer science, engineering, AI, and arts, science, commerce, forensic science, and many other programs
കൂടാതെ arts, science, commerce, forensic science, മറ്റനേകം കോഴ്സുകളുണ്ട്.
from bachelor's to PhD,
bachelor മുതൽ PhD വരെ.
and beautiful campus of 700 acres
700 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ക്യാമ്പസുണ്ട്.
with excellent hostels and food facilities.
ശ്രേഷ്ഠമായ ഹോസ്റ്റലും അതുപോലെ ഫുഡ് ഫെസിലിറ്റിയുമുണ്ട്.
In this university, where the power of God is experienced by the students,
ഈ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ ദൈവത്തിന്റെ ശക്തി അനുഭവിച്ചറിയുന്നു.
we want to invite you to join us
ഞങ്ങളോട് ചേർന്ന് പഠിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.
this year.
ഈ വർഷം
A special 100% tuition fee waiver is given to the top Christian students,
പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തുന്ന ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് 100% ട്യൂഷൻ ഫീ ഇളവുണ്ട്.
especially if the parents are earning less than 8 lakhs per year.
പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ.
Those students who do very well in +2 and in the Karunya entrance examination will be ranked and they'll be given 100% tuition fee waiver in that quota.
+2 പരീക്ഷയിലും അതുപോലെ കാരുണ്യ എൻട്രൻസ് പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾ ഈ ആനുകൂല്യത്തിന് അർഹരാണ്. അവർക്ക് ആ പ്രത്യേക കോട്ടയിൽ 100% ട്യൂഷൻ ഫീ ഇളവ് ചെയ്തു കൊടുക്കുന്നതാണ്.
Yes, and this is For the Christian students across the nation.
അതെ, രാജ്യമെമ്പാടുമുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം.
And I know you will be so blessed to come and study in this great university established by Brother DGS Dhinakaran and led by me as Chancellor today.
സഹോദരൻ DGS Dhinakaran സ്ഥാപിച്ച, ഇന്ന് ചാൻസലർ സ്ഥാനത്തിരുന്ന് ഞാൻ നയിക്കുന്ന ഈ മഹത്തായ സർവകലാശാലയിൽ വന്ന് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകുമെന്ന് എനിക്കുറപ്പുണ്ട്.
So please apply.
ആകയാൽ ദയവായി അപ്ലൈ ചെയ്യുവിൻ.
My friend, share this video with every one of your friends.
സ്നേഹിത, ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുവിൻ.
Like it.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുവിൻ.
Subscribe to this channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.